സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് ഫിറ്റ്നസ് പരിശോധന പരിശോധന ആരംഭിച്ചു മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു അമ്പലപ്പുഴ താലൂക്കിലെ സ്കൂൾ ബസ്സുകളുടെ സുരക്ഷാ പരിശോധന ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് നടന്നത് ആലപ്പുഴ ആർ ടിഒ എ കെ ദിലീപിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന ബസ്സുകളുടെ സുരക്ഷാ സംവിധാനവും ജി പി എസും ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി പരിശോധന നടത്തിയ ബസ്സുകളിൽ ചെക്ക് സ്റ്റിക്കർ പതിപ്പിച്ചു അമ്പലപ്പുഴ താലൂക്കിലെ ഇരുപത്തിയാറ് ബസ്സുകളാണ് ആദ്യം പരിശോധിച്ചത് പരിശോധനയിൽ പരാജയപ്പെട്ട വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിച്ചു നൽകിയില്ല പരിശോധന വ്യാഴാഴ്ച തുടരും പരിശോധന നടത്തി ചെക്ക് സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ ജൂൺ ഒന്ന് മുതൽ സർവീസ് നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആർ ടിഒ അറിയിച്ചു സ്കൂൾ സ്കൂൾ നമ്മൾ എല്ലാ ഈ വർഷവും എല്ലാം സർട്ടിഫിക്കറ്റ് ഓഫ് അതുപോലെ തന്നെ യു പി സംവിധാനങ്ങൾ പിന്നെ അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് സ്കൂളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണം നമുക്ക് എന്ന് നോക്കുക വാഹനത്തിൻ്റെ ക്വാളിറ്റി അത്രയും കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് ഇന്നും ഞാൻ യാതൊരു പറഞ്ഞില്ല നമ്മുടെ ആലപ്പുഴ അമ്പലപ്പുഴ താലൂക്കിലെ എല്ലാ വാഹനങ്ങളും കൊണ്ടുവരാൻ പറയുന്നില്ല രണ്ട് ദിവസമാണ് ഇന്ന് വരാൻ എന്തെങ്കിലും അസൗകര്യമുള്ളവർക്ക് പണി തീരുന്നില്ല എങ്കിൽ നാളെ ഒരു അവസരം കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ വാഹനങ്ങളിലെ എല്ലാ ക്രമീകരണങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നു നോക്കിയെല്ലാം ബോധ്യപ്പെട്ടാൽ വെരിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ലെങ്കിൽ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലെ ഒരു ഭൂതവാഹന വകുപ്പിൻ്റെ എംബ്ലം പറഞ്ഞ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട് അതിനകത്ത് ഡേറ്റും വെച്ചിരിക്കുന്നു അതിനർത്ഥം ഇന്നത്തെ ഡേറ്റിൽ വണ്ടി യോഗ്യമായിട്ടുണ്ട് പലപ്പോഴും ഒരു സംഗതി അടുത്ത ആഴ്ച ഇപ്പം ഇൻഷുറൻസ് തീരുന്നെങ്കിലും ഞങ്ങളത് കൊടുക്കും അപ്പോൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് ചെയ്തു കൊള്ളുക എന്നുള്ളതാണ് ഫിസിക്കല വെരിഫിക്കേഷനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എൻ്റെ പരിസരം നടന്നു വരുന്നത് ഇതുകൂടാതെ അടുത്ത ദിവസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ഞങ്ങൾ ഈ ഇവർക്ക് വേണ്ടിയിട്ട് ഈ ഡ്രൈവേഴ്സിന് ഒരു സ്പെഷ്യൽ ക്ലാസ് പ്രത്യേക മൊഡ്യൂൾ മുടിവിലുണ്ടാക്കി എത്തരത്തിലാണ് പെരുമാറേണ്ടത് എത്രത്തിലാണ് വാഹനം ഓടിക്കേണ്ടത് എത്തരത്തിലാണ് കുട്ടികൾ കുട്ടികൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് എത്രത്തിൽ പെരുമാറണം അവർക്ക് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർ പ്രചോദനമാകുമെന്നുള്ളത് കൊണ്ട് മാതൃകാപരമായി പെരുമാറുന്ന ഒരു തരം ഒരു തരം ആൾക്കാരായി ഇത്തരം എഡ്യൂക്കേഷൻ സിസ്റ്റം ബസിൻ്റെ ഡ്രൈവർമാർ മാറുക എന്ന് അതിന് അതിനുതകുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം സജ്ജമാക്കിയിട്ടുണ്ട് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും ആലപ്പുഴ ലച്ചലത്ത് സ്കൂളിൽ വെച്ച ഇരുപത്തിയെട്ടിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഓറിയന്റേഷൻ ക്ലാസ് നടത്തുക വിൻമീഡിയ ആലപ്പുഴ